വികസന സദസ്സുകളുടെ സംസ്ഥാനതല സമാപനവും ഇടുക്കി ജില്ലാ വികസന സദസ്സും വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സും സംയുക്തമായി തിങ്കളാഴ്ച നടക്കും. ചെറുതോണി പുതിയ ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ രാവിലെ 9 മണി മുതൽ നടക്കുന്ന പരിപാടിയുടെ സമാപന സമ്മേളനം ഉച്ചയ്ക്ക് 2 മണിക്ക് സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ഓഫീസ്, idukki ജില്ലയിലെ ത്രിതല പഞ്ചായത്തുകൾ, ലൈഫ് മിഷൻ, വിജ്ഞാന കേരളം, ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം, ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, ജില്ലാ ഭരണകൂടം തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ 50-ൽ പരം കമ്പനികൾ പങ്കെടുക്കുന്ന തൊഴിൽ മേള, പ്രദർശന സ്റ്റാളുകൾ, ഗ്രാമപഞ്ചായത്തുകളുടെയും വിവിധ വകുപ്പുകളുടെയും 2020-25 കാലഘട്ടങ്ങളിലെ വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച ഡോക്യുമെന്ററികളുടെ പ്രദർശനവും മത്സരവും, വിവിധ മേഖലകളിലെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാര വിതരണം തുടങ്ങിയ പരിപാടികളാണ് നടത്തപ്പെടുന്നത്.
സംസ്ഥാനത്ത് നടന്നു വരുന്ന പഞ്ചായത്ത് തല വികസന സദസ്സുകളുടെ സംസ്ഥാനതല സമാപനവും വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന സദസ്സും ഈ ഒക്ടോബർ മാസം 27-ാം തീയതി രാവിലെ 9 മണി മുതൽ ചെറുതോണിയിലെ പുതിയ ബസ് സ്റ്റാൻഡ് മൈതാനത്ത് വിപുലമായ പരിപാടികളോടെ നടത്തുന്നതിന് നിശ്ചയിച്ചിരിക്കുകയാണ്. സമാപന സമ്മേളനത്തിൽ 2 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ്റെ അധ്യക്ഷതയിൽ സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ജി സത്യൻ, വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ട്രീസ ജോസ്, idukki ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി സജീവൻ പി കെ എന്നിവരും പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukkivisionnewshd, idukki.